സിംബാബ്വേയിലെ ഹരാരെ നഗരത്തിലുള്ള ബ്രോൺഡേ ഹോട്ടലിൽ മൂന്നാമത്തെ ദിവസം രാവിലെ ഞാൻ ഉണർന്നെണീറ്റിരിക്കുകയാണ്. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. അതിരാവിലെ തന്നെ ഉണർന്ന് റെഡിയായിരിക്കുന്നതിന് കാരണമുണ്ട്. ഞാൻ ഇന്ന് ഈ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യുകയാണ്. മാത്രമല്ല, ഹരാരെ സിറ്റിയിൽ നിന്ന് ഞാൻ ഇന്ന് ലോകാത്ഭുതമായ വിക്ടോറിയ വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. ബാഗൊക്കെ എടുത്ത് റിസപ്ഷനിലേക്ക് നടന്നു. ഇനി ഞാൻ ഈ ഹോട്ടലിലേക്ക് വരുന്നില്ല. വിക്ടോറിയ ഫാൾസ് കണ്ട ശേഷം ഞാൻ ഹരാരെയിലേക്ക് വരുമെങ്കിലും ഇവിടെയല്ല താമസിക്കുന്നത്. കീ ഹാൻഡ് ഓവർ ചെയ്തു. പണമൊന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. എല്ലാം ഇന്റർനെറ്റിലൂടെ നേരത്തെ ബുക്ക് ചെയ്തതായിരുന്നു. കുറച്ചുനേരം അവിടെ കാത്തിരുന്നപ്പോഴേക്കും ഇന്നലെ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയ നിലമ്പൂരുകാരൻ രതീഷ് പാർക്കിങ്ങിൽ വന്നിട്ടുണ്ടെന്നറിഞ്ഞു. ഇതാണ് ഹോട്ടലിന് മുന്നിലേക്കുള്ള ഭാഗം. എനിക്ക് ഈ ഹോട്ടലിലെ താമസം നന്നായി ഇഷ്ടപ്പെട്ടു. കൊളോണിയൽ കാലഘട്ടത്തിൽ വെള്ളക്കാർ ഈ ആഫ്രിക്കൻ നാട്ടിൽ പണിത കെട്ടിടങ്ങൾ അതിന്ന് ഹോട്ടലായി പ്രവർത്തിക്കുന്നു. നൂറ്റാണ്ടിലേറെ ചരിത്രമുള്ള കെട്ടിടങ്ങൾ. പാർക്കിങ്ങിലേക്ക് ചെല്ലുമ്പോൾ രതീഷ് അവിടെ എത്തിയിട്ടുണ്ട്.
ഹലോ.
ഇപ്പോൾ സമയം 6:30 കഴിഞ്ഞിട്ടേയുള്ളൂ. ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ഹരാരെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് വിക്ടോറിയ ഫാൾസിലേക്ക് യാത്രയാവണം.
ETC カードが挿入されていません。
ഹോട്ടലിനോട് യാത്ര പറയുമ്പോൾ ഇവിടെ 1-2 ദിവസം കൂടി താമസിക്കാൻ കൊതിവരും. ഹരാരെയുടെ കൊളോണിയൽ കാല ചരിത്രത്തിൽ സ്ഥാനമുള്ള ഹോട്ടൽ. അക്കാലത്തെ രൂപഭാവങ്ങളിൽ നിന്നും ഒട്ടും മാറ്റം വരുത്താതെ വിശാലമായ ഒരു ക്യാമ്പസിൽ മരക്കൂട്ടങ്ങൾക്ക് നടുവിലാണ് ഹോട്ടൽ. അവിടെ നിന്ന് തെരുവിലേക്കിറങ്ങി. ശരിക്കും ഇന്ന് പകലും നാളെ പകലും മാത്രമേ ഞാൻ വിക്ടോറിയ ഫാൾസിലുള്ളൂ. വിമാനത്തിലാണ് അങ്ങോട്ട് പോകുന്നത്. നാളെ രാത്രി ഹരാറിലേക്ക് തിരിച്ചു വരുമെങ്കിലും താമസിക്കുന്നത് ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ്, ഒരു ഗെയിം പാർക്കിൽ. വ്യത്യസ്തമായൊരു അനുഭവത്തിനു വേണ്ടിയിട്ടാണത്. സൂര്യൻ അങ്ങ് കിഴക്ക് ഉദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ നഗരപ്രാന്തമൊന്നും ഉണർന്നിട്ടില്ല. തെരുവൊക്കെ ഏതാണ്ട് വിജനമാണ്. വഴിയരികിലെല്ലാം വണ്ടികൾ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നു. എയർപോർട്ടിലേക്ക് അധികം ദൂരമില്ല, ഒരു 14 കിലോമീറ്ററേ ഉള്ളൂ. ഏതാണ്ട് 20 മിനിറ്റ് കൊണ്ട് അവിടെ എത്താം. രാവിലെ ആയതുകൊണ്ട് റോഡിൽ തിരക്കില്ല. പുലർക്കാലത്ത് നല്ല തണുപ്പാണ്. വെയിൽ ഉറച്ചു കഴിയുമ്പോഴേക്കുമേ ഇവിടെ അത്യാവശ്യം ചൂടൊക്കെയാവുകയുള്ളൂ. ചൂടായാലും ഒരു 25 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലാവാറുമില്ല. രാവിലെ 12 ഡിഗ്രി 14 ഡിഗ്രിയൊക്കെയാണ് തണുപ്പ്. ഉത്തരേന്ത്യയിൽ മഞ്ഞുകാലത്തെ തണുപ്പ് പോലെയാണ്. ജാക്കറ്റും സ്വെറ്ററുമൊക്കെ ഇട്ടാണ് ആളുകൾ നടക്കുന്നത്.
വളരെ പെട്ടെന്ന് തന്നെ എയർപോർട്ടിലേക്കെത്തി. Robert Mugabe International Airport. Robert Mugabe president സ്ഥാനത്തു നിന്നും പുറത്താക്കപ്പെടുന്നതിന് ഏതാനും ദിവസം മുൻപാണ് എയർപോർട്ടിന് അദ്ദേഹത്തിന്റെ പേരിട്ടത്. ലൈറ്റ് ഹൗസ് പോലെ നിൽക്കുന്ന ആ ഗോപുരമാണ് ഈ എയർപോർട്ടിന്റെ ചിഹ്നം തന്നെ. 8:50-നാണ് എനിക്കുള്ള ഫ്ലൈറ്റ്. ഇപ്പോൾ സമയം 7 മണിയാകാറാകുന്നതേയുള്ളൂ. ഞാൻ പൊതുവെ എയർപോർട്ടുകളിലൊക്കെ വളരെ നേരത്തെ എത്തും. ഒരു റിസ്ക് എടുക്കാൻ പാടില്ല, വൈകേണ്ട കാര്യവുമില്ല. ഇന്നലെ രാത്രി നേരത്തെ കിടന്നുറങ്ങിയതാണ്. ഈ ഇടതുവശത്ത് കാണുന്നതാണ് പഴയ ടെർമിനൽ. ഇപ്പോൾ ഡൊമസ്റ്റിക് ടെർമിനലായി പ്രവർത്തിക്കുന്നത് ഇതാണ്. നേരെ മുന്നിൽ കാണുന്നത് ഇന്റർനാഷണൽ ടെർമിനലാണ്. അതിന്റെ പണി പൂർത്തിയായി വരുന്നതേയുള്ളൂ. രതീഷ് യാത്ര പറഞ്ഞു. നാളെ വൈകിട്ട് തിരിച്ചെത്തുമ്പോഴും കൂട്ടിക്കൊണ്ടുപോകാൻ രതീഷ് തന്നെ വന്നോളാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടാക്സി വിളിക്കാതെ എനിക്ക് പോകേണ്ടിടത്തേക്ക് പോകാം. പഴയ ഇന്റർനാഷണൽ ടെർമിനലായിരുന്ന ഇന്നത്തെ ഡൊമസ്റ്റിക് ടെർമിനലിലേക്ക് ചെന്നു. ചെക്ക് ഇൻ കൗണ്ടറുകൾ തുറന്നിട്ടുണ്ട്. അവിടെ ചെന്ന് ബോർഡിംഗ് പാസ് വാങ്ങി. സെക്യൂരിറ്റി ഹോൾഡ് ഏരിയയിലേക്കെത്തുമ്പോൾ അവിടെ കുറച്ചാളുകളുണ്ട്. ഒരു റെസ്റ്റോറന്റൊക്കെ തുറന്നിരിക്കുന്നു. റെസ്റ്റോറന്റും ബാറും എല്ലാം കൂടി ചേർന്നതാണ്. അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കഴിച്ചു. എന്നിട്ട് കാത്തിരിപ്പായി. പുറത്ത് ഫാസ്റ്റ് ജെറ്റ് എന്ന കമ്പനിയുടെ ഒന്ന് രണ്ട് ചെറിയ വിമാനങ്ങൾ വന്ന് കിടപ്പുണ്ട്. ഫാസ്റ്റ് ജെറ്റ് കമ്പനിയുടെ വിമാനത്തിലാണ് എനിക്കും പോകേണ്ടത്. വിക്ടോറിയ ഫാൾസിലേക്ക് ഇവിടെ നിന്ന് ഏതാണ്ട് 1 മണിക്കൂർ 10 മിനിറ്റിന്റെ യാത്രയേ ഉള്ളൂ. എംബ്രയർ വിമാനമാണ്. 45 മുതൽ 50 ആളുകൾക്ക് യാത്ര ചെയ്യാവുന്ന വിമാനം. രണ്ട് വിമാനങ്ങൾ 10 മിനിറ്റിന്റെ ഇടവേളയിൽ വിക്ടോറിയ ഫാൾസിലേക്ക് പോകുന്നുണ്ട്. ഒരു വിമാനത്തിൽ കൊള്ളാവുന്ന ആളുകളെ ഉള്ളുവെങ്കിലും രണ്ടായിട്ട് പോകുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞങ്ങളുടേത് രണ്ടാമത്തെ വിമാനമാണ്. ഇതാണ് ഫാസ്റ്റ് ജെറ്റിന്റെ ഒരു വിമാനം. വേറൊരു വിമാനം വേറെ എവിടേക്കോ പുറപ്പെടാനായി കിടപ്പുണ്ട്. ഒരു റീജിയണൽ വിമാന കമ്പനിയാണ് ഫാസ്റ്റ് ജെറ്റ്. സൗത്ത് ആഫ്രിക്കയിലെ ജൊഹനാസ്ബർഗ് ആസ്ഥാനമായാണ് അതിന്റെ പ്രവർത്തനം. സൗത്ത് ആഫ്രിക്ക, സിംബാബ്വെ, ബോട്സ്വാന എന്നീ രാജ്യങ്ങൾക്കിടയിൽ സർവീസ് നടത്തുന്ന ഫാസ്റ്റ് ജെറ്റിന് ചെറിയ വിമാനങ്ങളേയുള്ളൂ. എംബ്രയർ കമ്പനി നിർമ്മിക്കുന്ന സുന്ദരമായ വിമാനങ്ങൾ. ആദ്യ വിമാനത്തെ പിന്നിട്ട് അടുത്തതിനരികിലേക്ക് ബസ് നീങ്ങുകയാണ്. ബ്രസീലിയൻ വിമാന നിർമ്മാണ കമ്പനിയാണ് എംബ്രയർ. മെലിഞ്ഞു നീണ്ട ക്യൂട്ട് വിമാനങ്ങൾ. ഇതിനകത്ത് മനുഷ്യർക്ക് കയറിയിരിക്കാൻ പറ്റുമോ എന്ന് സംശയിച്ചു പോകും. അതിന് മാത്രം ഉയരമൊക്കെയുണ്ടോ എന്നും. ലഗേജ് കയറ്റാൻ അടിയിൽ പ്രത്യേക സ്ഥലമൊന്നുമില്ല.
ആഫ്രിക്കയിൽ വളരെ വേഗം പേരെടുത്ത ലോ കോസ്റ്റ് വിമാന കമ്പനിയാണ് ഫാസ്റ്റ് ജെറ്റ്. 2012-ലാണ് അത് പ്രവർത്തനം തുടങ്ങിയത്. 5 എംബ്രയർ വിമാനങ്ങളാണ് അവർക്കുള്ളത്. സൗത്ത് ആഫ്രിക്കയിൽ ജൊഹനാസ്ബർഗ്, നെൽസ്പ്രൂട്ട്, സിംബാബ്വേയിൽ ഹരാരെ, വിക്ടോറിയ ഫാൾസ്, ബുലവായോ, ബോട്സ്വാനയിൽ മൗണ്ട് എന്നിവിടങ്ങളിലേക്കാണ് ഫാസ്റ്റ് ജെറ്റിന്റെ സർവീസുള്ളത്. പുതിയ ടെർമിനലിന്റെ പണി നടക്കുന്നിടത്ത് എയ്റോ ബ്രിഡ്ജൊക്കെ ഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. ഏതാനും മാസം കൊണ്ട് പുതിയ ടെർമിനലിന്റെ പണി തീരുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. പുതിയ ടെർമിനലിന് മുന്നിലാണ് എനിക്ക് പോകാനുള്ള ഫാസ്റ്റ് ജെറ്റിന്റെ വിമാനം കിടക്കുന്നത്. ഇന്റർനാഷണൽ ടെർമിനലിന്റെ ഒരു ഭാഗത്താണത്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന വിമാനമായതുകൊണ്ടാവാം. ഞങ്ങൾ ബസ്സിൽ നിന്നും ഇറങ്ങിച്ചെന്നു. ഞങ്ങൾ ചെല്ലുമ്പോഴും അകത്തെ ക്ലീനിംഗ് പരിപാടി പൂർത്തിയായിട്ടില്ല. കുറേശ്ശെ ആളുകളെ വീതം വിമാനത്തിലേക്ക് കയറ്റി വിട്ടു തുടങ്ങി. ബ്രസീലിൽ പട്ടാളഭരണം നിലനിന്ന കാലത്ത് ഗവൺമെന്റ് ഉടമസ്ഥതയിൽ ആരംഭിച്ച വിമാന നിർമ്മാണ കമ്പനിയാണ് എംബ്രയർ. ചെറിയ ടർബോപ്രോപ്പ് വിമാനങ്ങൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു അതിന്റെ തുടക്കം. ഇപ്പോൾ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആ കമ്പനി പല ശ്രേണിയിൽ വലുതും ചെറുതുമായ മനോഹരമായ വിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഈ വിമാനത്തിനകത്ത് ഒരു വശത്ത് 2 സീറ്റും മറ്റൊരു വശത്ത് ഒരു സീറ്റുമായിട്ടാണ് സംവിധാനം. അതുപോലെ ഓവർഹെഡ് കമ്പാർട്ട്മെന്റ് ഒരു സൈഡിലേ ഉള്ളൂ. സാധാരണ വിമാനങ്ങളിൽ അത് ഇരുഭാഗത്തും ഉണ്ടാവുമല്ലോ. അത്ര ചെറുതാണ് വിമാനം.
On the mask to activate the flow of oxygen.
അധികം താമസിച്ചില്ല, വിമാനം പുറപ്പെടുകയായി.
Put the mask on over your nose and mouth, as we will not be operating over water.
ബോർഡിങ്ങിനൊന്നും അധികം സമയമെടുത്തില്ല. എല്ലാം വളരെ പെട്ടെന്നാണ്. നമ്മുടെ ഇൻഡിഗോ പോലെ കാര്യക്ഷമതയും ടൈമിങ്ങും പാലിക്കുന്നവർ. എങ്കിലും 10 മിനിറ്റ് വൈകിട്ടാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. റൺവേയിൽ കൂടി വിമാനം ഹരാരെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുകയാണ്. മണ്ണിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. എയർപോർട്ട് പരിസരവും കൃഷിയിടങ്ങളുമെല്ലാം താഴ്ന്നു താഴ്ന്നു പോകുന്നു. ഹരാരെയുടെ പ്രാന്തഭാഗങ്ങളൊക്കെ ഉണങ്ങി വരണ്ട് കിടക്കുന്നത് പോലെയാണ് കാണുന്നത്. അത് ആ ഭൂമിയുടെ ഒരു സ്വഭാവമാണ്. ധാരാളം ജലാശയങ്ങളുമുണ്ട് ഇവിടെ. കൃത്രിമ ജലാശയങ്ങളാണ്. ചെറിയ ചിറകെട്ടി മഴക്കാലത്ത് ജലം സംഭരിക്കുന്ന സ്ഥലങ്ങൾ. നവംബർ പകുതി മുതൽ മാർച്ച് പകുതി വരെയാണ് സിംബാബ്വേയിൽ കൂടുതൽ മഴ ലഭിക്കുന്നത്. പരമാവധി വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്തിടും. അത് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ സിസ്റ്റമാണ്. അവർ കൃഷി ചെയ്യാൻ വേണ്ടി വെള്ളം സംഭരിക്കാൻ ഒരു നൂറ്റാണ്ട് മുൻപ് തുടങ്ങിയ സംവിധാനം. ധാരാളം റിസർവോയറുകളിൽ വെള്ളം സംഭരിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ജലാശയങ്ങൾ അതെല്ലായിടത്തും കാണാം. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കൃഷിയിടങ്ങളുള്ള ഭാഗങ്ങളിൽ മുഴുവൻ ജലാശയങ്ങളുടെ കാഴ്ചയുമുണ്ട്.
കുറച്ചു സമയം കഴിയുമ്പോഴേക്കും ഹരാരെ സിറ്റിയുടെ ഒരു ഭാഗത്തിന് മുകളിൽ കൂടിയാണ് പറക്കുന്നത്. താഴെ കാണുന്നത് ആ നഗരത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അടുക്കിപ്പെറുക്കി പണിതതുപോലെയുള്ള നഗരം. നഗരത്തെ ക്രോസ് ചെയ്ത് വിമാനം നീങ്ങി. നഗരഭാഗം പിന്നിടുന്നതോടുകൂടി വരണ്ട കൃഷിയിടങ്ങളുടെ കാഴ്ചയായി. വിമാനം പടിഞ്ഞാറോട്ടാണ് പറക്കുന്നത്. ഹരാരെയുടെ നേരെ പടിഞ്ഞാറാണ് വിക്ടോറിയ ഫാൾസ്. ആ വെള്ളച്ചാട്ടത്തിന്റെ പേരിൽ തന്നെയുള്ള ചെറിയൊരു പട്ടണവുമുണ്ട്. വിക്ടോറിയ വെള്ളച്ചാട്ടം കാണാൻ ധാരാളം ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങിയ ശേഷം രൂപപ്പെട്ട പട്ടണമാണത്. ടൂറിസത്തിനു വേണ്ടി ഉണ്ടായ പട്ടണം. വെള്ളച്ചാട്ടം ബോർഡറിലാണ്, സിംബാബ്വേയുടെയും സാംബിയയുടെയും അതിർത്തിയിൽ. സിംബാബ്വേക്ക് വിക്ടോറിയ ഫാൾസ് എന്നൊരു പട്ടണമുള്ളതുപോലെ തന്നെ ലിവിങ്സ്റ്റൺ എന്നൊരു പട്ടണം സാംബിയയ്ക്കുമുണ്ട്. താഴെ മുഴുവൻ കൃഷിയിടങ്ങളാണ്. കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ വൃത്താകൃതിയിലുള്ള കൃഷിയിടങ്ങൾ. നനയ്ക്കുന്ന ഒരു യന്ത്രമുണ്ട്. കൃഷിയിടത്തിന്റെ നടുക്കായിരിക്കും കുഴൽക്കിണർ. അതിനകത്ത് നിന്ന് വെള്ളമെടുത്ത് വട്ടത്തിൽ കറക്കി നനയ്ക്കുന്നതുകൊണ്ടാണ് കൃഷിയിടങ്ങളെല്ലാം വൃത്താകാരത്തിൽ കാണുന്നത്. അങ്ങനെയിരിക്കെ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. ഫാസ്റ്റ് ജെറ്റ് കമ്പനിയുടെ തന്നെ ബോക്സിൽ. ബ്രേക്ക്ഫാസ്റ്റ് എന്നൊന്നും പറയാനില്ല, ഒരു റിഫ്രഷ്മെന്റ്. പ്രിങ്കിൾസിന്റെ ചിപ്സ്, ഒരു ആപ്പിൾ ജ്യൂസ്, പിന്നെ ഉണക്കിയിറച്ചി ഒരു പാക്കറ്റ്. അതൊക്കെ കഴിച്ച് ഞാൻ താഴത്തെ കാഴ്ചകൾ കണ്ടങ്ങനെ ഇരിക്കുകയാണ്. പടിഞ്ഞാറോട്ട് നീങ്ങുമ്പോൾ വനപ്രദേശങ്ങളാവുന്നു കാഴ്ച. 3,90,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള രാജ്യമാണ് സിംബാബ്വെ. 1.5 കോടിയിലേറെയാണ് ഈ രാജ്യത്തെ ജനസംഖ്യ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏറ്റവും വേഗത്തിൽ മതപരിവർത്തനം നടത്തുന്ന രാജ്യമെന്ന പ്രത്യേകതയും സിംബാബ്വേക്കുണ്ട്. 1.5 നൂറ്റാണ്ടിനിടെ സിംബാബ്വേയിലെ ജനങ്ങളിൽ 80% ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയായിരുന്നു. കുറച്ചുകൂടി പറന്നു കഴിഞ്ഞപ്പോൾ വനപ്രദേശങ്ങൾക്ക് മുകളിലൂടെ തന്നെയായി വിമാനം പോകുന്നത്. പടിഞ്ഞാറൻ പ്രദേശം മുഴുവൻ നിബിഡ വനങ്ങളാണ്. വനത്തിന് നടുവിലൂടെ ഒരു ഹൈവേ കടന്നു പോകുന്നത് കാണാം. വിക്ടോറിയ ഫാൾസിലേക്കും അവിടെ നിന്ന് സാംബിയയിലേക്കും പോകുന്ന ഹൈവേയാണിത്. അതിന് മുകളിൽ കൂടിയാണ് വിമാനം ഇപ്പോൾ പറക്കുന്നത്. വിമാനത്തിന്റെ നിഴലും വിമാനവും ഒന്നാകുന്ന കാഴ്ച. വിമാനം താഴുകയാണ്. അങ്ങനെ വിക്ടോറിയ ഫാൾസ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്യുന്നു. ശരിക്കും ഒരു വനത്തിനുള്ളിലാണ് ഈ എയർപോർട്ട്. റൺവേക്കപ്പുറം വനം കാണാം.
വിമാനം ലാൻഡ് ചെയ്തു കഴിഞ്ഞു. നല്ല നീളമുള്ള റൺവേയാണ്. വനമായതുകൊണ്ട് എയർപോർട്ട് ആവശ്യത്തിന് യഥേഷ്ടം ഭൂമിയുണ്ട്. ഒരു ചെറിയ എയർപോർട്ടായിരിക്കും ഇവിടുത്തേതെന്നാണ് ഞാൻ കരുതിയിരുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള വലിയ എയർപോർട്ടാണിത്. വിക്ടോറിയ ഫാൾസ് ഇന്റർനാഷണൽ എയർപോർട്ട്. പല വിദേശങ്ങളിൽ നിന്നും ഇങ്ങോട്ട് നേരിട്ട് സർവീസുണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ നിന്നും മറ്റ് അയൽ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ വിക്ടോറിയ ഫാൾസിലേക്ക് ദിവസവും ധാരാളം ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട്. ഒരു പ്രകൃതിദത്ത ലോകാത്ഭുതമാണല്ലോ അത്. വിമാനം നിശ്ചലമായി. എല്ലാവരും എഴുന്നേറ്റു. വളരെ സൗകര്യപ്രദമായ സീറ്റിംഗ് ആണ്. ഒരു സൈഡിൽ ഒരാൾക്കും മറ്റേ സൈഡിൽ രണ്ടു പേർക്കും. കപ്പിൾസായി വരുന്നവർക്ക് വലതുവശത്തിരിക്കാം. സിംഗിളായി വരുന്നവർക്ക് ഇടതുവശത്തും. നല്ല പൊക്കമുള്ളവർക്ക് നിവർന്നു നിൽക്കാനുള്ള ഉയരം വിമാനത്തിൽ കഷ്ടിയാണെന്ന് മാത്രം. നല്ലൊരു അറേഞ്ച്മെന്റാണ് എംബ്രയറിന്റേത്. ഞാൻ പുറത്തേക്കിറങ്ങി. ടെർമിനൽ ബിൽഡിംഗിന്റെ ചില ഭാഗങ്ങൾ സിംബാബ്വിയൻ ഗോത്രകൂടാരങ്ങൾ പോലെയാണ്. 1967-ലാണ് വിക്ടോറിയ ഫാൾസ് എയർപോർട്ട് പ്രവർത്തനം തുടങ്ങുന്നത്. സിംബാബ്വേയിലെ തന്നെ ഏറ്റവും പ്രധാന എയർപോർട്ടുകളിലൊന്നാണ് ഇപ്പോൾ ഇത്. 2013-ൽ എയർപോർട്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. വിപുലമായ വികസനമാണ് പിന്നീടുണ്ടായത്. വർഷത്തിൽ 5 ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റിയാണ് എയർപോർട്ടിന് ആദ്യമുണ്ടായിരുന്നത്. 2015-ൽ പുതിയ ടെർമിനൽ തുറന്നതോടെ കപ്പാസിറ്റി 17 ലക്ഷം യാത്രക്കാർ എന്ന തോതിൽ ഉയർന്നു. എനിക്ക് ലഗേജ് ഒന്നും എടുക്കാനില്ല. ഞാൻ നേരെ പുറത്തേക്കിറങ്ങി. അങ്ങനെ ചെല്ലുമ്പോഴാണ് മുന്നിൽ നടക്കുന്ന ടീഷർട്ട് ഇട്ടയാളെ പരിചയപ്പെടുന്നത്. ഒരു ടാക്സി കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൂടെ വരാൻ പറഞ്ഞു. ഈസി ഗോ എന്ന ടാക്സി കമ്പനിയുടെ ഓഫീസിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. വിക്ടോറിയ ഫാൾസിനടുത്ത് കൊണ്ടുപോയി വിട്ടാൽ മതിയോ എന്ന് ചോദിച്ചു. വിട്ടാൽ മാത്രം പോരാ, എനിക്ക് വിക്ടോറിയ ഫാൾസിലെ കുറെ കാഴ്ചകളിലേക്ക് പോകുക കൂടി വേണമെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം ഏറ്റു. പേര് ചാൾസ് എന്നാണ്. വേറെ കുറെ കാഴ്ചകളിലേക്കും പോകണമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ബോർഡർ കടത്തിവിടുകയും വേണം. എനിക്ക് ഇന്ന് രാത്രി താമസിക്കേണ്ടത് സാംബിയയിലാണ്. സാംബിയൻ ബോർഡർ കടത്തിവിടാമെന്ന് ചാൾസ് ഏറ്റു. ഇതാണ് എയർപോർട്ടിന്റെ പുതിയ ബിൽഡിംഗ്. ഗംഭീരമായ ഒരു എയർപോർട്ടാണ്. നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിനോളമുണ്ട്. അത്രയും വലിയൊരു എയർപോർട്ട്. ഈ വാനിന്റെ അടുത്ത് കിടക്കുന്ന ചെറിയ കാറാണ് എനിക്ക് പോകാനുള്ളത്. ഞങ്ങൾ പരിചയപ്പെട്ടു.
Charles is my name. Charles, yes.
Charles എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്.
Also, welcome to Victoria Falls. From here to the city, it's
ഞാൻ എന്റെ പേര് ചാൾസിന് മനസ്സിലാകുന്ന രീതിയിൽ ജോർജ് എന്ന് പറഞ്ഞു.
2 kilometers.
Santhosh എന്ന് മനസ്സിലാകാത്തവരോട് ജോർജ് എന്നും പറയും. ദിവസത്തിൽ 12 മണിക്കൂർ മാത്രം പ്രവർത്തിക്കുന്ന എയർപോർട്ടാണിത്. സൗത്ത് ആഫ്രിക്കയിൽ നിന്നുമാണ് ഏറ്റവും അധികം വിമാനങ്ങൾ ഇവിടെ എത്തുന്നത്. ടൂറിസ്റ്റ് സീസണിൽ ഫ്രാങ്ക്ഫർട്ട് പോലുള്ള യൂറോപ്യൻ നഗരങ്ങളിൽ നിന്നും നേരിട്ട് ഇവിടേക്ക് വിമാന സർവീസുണ്ട്.
കാർ ഹൈവേയിലേക്ക് ഇറങ്ങി. ഈ ഹൈവേയിലൂടെ നേരെ പുറകോട്ട് പോയാൽ ഹരാരെയിലേക്കാണ് എത്തുക. അതായത് ഒരു 12 മണിക്കൂർ റോഡ് മാർഗം യാത്ര ചെയ്താൽ ഹരാരെയിലെത്തും. റോഡ് വലിയ തെറ്റില്ല. ഇങ്ങനെ അപൂർവം റോഡുകളെ ഈ നാട്ടിൽ നല്ലതുള്ളൂ. ഇവിടെ നിന്ന് നേരെ മുന്നോട്ടു പോകുന്നത് വിക്ടോറിയ ഫാൾസിലേക്കാണ്. ഇതേ റോഡ് മാർഗം വിക്ടോറിയ ഫാൾസ് കഴിഞ്ഞ് സാംബസി നദിയെ ക്രോസ് ചെയ്താൽ സാംബിയയിലെത്താം. ഇതും ഒരു ഇന്റർനാഷണൽ റോഡാണ്. ഈ പ്രദേശമെല്ലാം ശരിക്കും വനം മാത്രമായിരുന്നു. പണ്ട് ചില ഗോത്രഗ്രാമങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ഇവിടം വളർന്നത് വിക്ടോറിയ ഫാൾസ് എന്ന ലോകപ്രശസ്തമായ വെള്ളച്ചാട്ടത്തിന്റെ പേരിലാണ്. ഡേവിഡ് ലിവിങ്സ്റ്റൺ എന്ന പര്യവേക്ഷകൻ ലോകത്തിന് പരിചയപ്പെടുത്തിയതാണത്. ആടുകൾ ഇടയനില്ലാതെ കടന്നുപോകുന്നു. ഹൈവേയിലൂടെ എയർപോർട്ടിലേക്കോ അതിനപ്പുറം ഹരാരെ വരെ നീളുന്ന പാതയിലെ പട്ടണങ്ങളിലേക്കോ പോകുന്ന വാഹനങ്ങൾ. മുൻപിൽ ചരക്ക് ലോറികൾ കാണാം. സാംബിയയിലേക്ക് ബോർഡർ കടന്ന് ചരക്കെത്തിക്കുന്ന ട്രക്കുകളാണ്. ഖനിജങ്ങൾ, ഉൽപ്പന്നങ്ങൾ എന്നിവയൊക്കെ സിംബാബ്വേയിൽ നിന്ന് സാംബിയയിലേക്ക് കൊണ്ടുപോകുന്ന വലിയ വാഹനങ്ങൾ. ഭക്ഷ്യവസ്തുക്കൾ കൂടുതലും സാംബിയയിൽ നിന്ന് ഇങ്ങോട്ടാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഈ വനത്തിനകത്തുകൂടി നേർരേഖ പോലെ അങ്ങനെ കിടക്കുകയാണ് ഹൈവേ. കുറ്റിക്കാടുകൾ പോലുള്ള പ്രദേശം. ഇപ്പോൾ ഇലകൊഴിയുന്ന സമയമായതുകൊണ്ട് മരങ്ങൾക്കൊന്നും പച്ച നിറമില്ല. മഴക്കാലമാകുമ്പോൾ ഇതൊക്കെ നല്ല പച്ച നിറത്തിലാവും. റോഡ് കാഴ്ചയിലത്ര ഭംഗിയില്ലെങ്കിലും നല്ല സ്മൂത്താണ്. ചാൾസിനെ കിട്ടിയത് വലിയ സൗകര്യമായി. ചാൾസ് ശരിക്കും ഹരാരേക്കാരനാണ്. മാസത്തിൽ ഒരു തവണയോ മറ്റോ ഹരാരെയിലേക്ക് പോകും. അവിടെയാണ് ഇദ്ദേഹത്തിന്റെ ഫാമിലിയൊക്കെ. ടൂർ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ചാൾസിനെ കിട്ടിയത് സൗകര്യമായി എന്ന് പറയാൻ കാരണമുണ്ട്. എന്റെ പക്കൽ ലഗേജ് ഉണ്ടല്ലോ, അത് കാറിനകത്ത് വെച്ചു പോകാം. സാംബിയയ്ക്ക് കടക്കുന്നതുവരെ ഈ കാർ എനിക്ക് യൂസ് ചെയ്യാം. $40 കൊടുക്കണമെന്നാണ് വ്യവസ്ഥ. അത് ഞാൻ സമ്മതിച്ചിട്ടുണ്ട്.
Oh, this one.
കാരണം ഇവിടെ ഞാൻ ഹോട്ടൽ മുറിയൊന്നും ബുക്ക് ചെയ്തിട്ടില്ല.
Yes. So people
മുറി ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടൽ അതിർത്തിക്കപ്പുറമാണ്, സാംബിയയിൽ.
then they can proceed.
അങ്ങനെ പോകുമ്പോൾ വഴിയരികിൽ കുറേ ലോറികൾ നിരന്നു കിടക്കുന്നത് കാണാം. ചരക്ക് ലോറികളാണ്. സാംബിയയിലേക്ക് ബോർഡർ കടക്കാനുള്ള പെർമിറ്റ് കിട്ടാൻ വേണ്ടി കാത്തുകിടക്കുകയാണവ.
Safaris, game drives.
വിക്ടോറിയ ഫാൾസ് സിറ്റിയോടടുക്കുമ്പോൾ അവിടെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ കണ്ടു തുടങ്ങി.
It's a mall where you can see the It's a mall.
വളരെ ആസൂത്രിതമായൊരു പട്ടണമാണ് വിക്ടോറിയ ഫാൾസ് സിറ്റി. കെട്ടിടങ്ങൾക്ക് പോലും ഒരു ചന്തമുണ്ട്. പ്രൊഫഷണലി ബിൽറ്റ് ആണെന്ന് മനസ്സിലാവും. നമ്മുടെ ടൂറിസം കേന്ദ്രങ്ങൾ പോലെ ആസൂത്രണമില്ലാതെ ഉണ്ടാക്കിയ നഗരമൊന്നുമല്ലെന്ന് വ്യക്തം.
എല്ലാം ആസൂത്രിതമാണ്. പൂർണ്ണമായും ഒരു റിസോർട്ട് ടൗണാണ് വിക്ടോറിയ ഫാൾസ് സിറ്റി. ഇപ്പോൾ 35,000 ആളുകൾ സ്ഥിരവാസികളായുണ്ട് ഇവിടെ. അവരിൽ ഭൂരിഭാഗവും ടൂറിസവുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടുന്നവരാണ്. 1901-ൽ മാത്രമാണ് ഈ പ്രദേശത്ത് ജനവാസം തുടങ്ങിയത്. അന്ന് ബ്രിട്ടീഷുകാർ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിനോടനുബന്ധിച്ച് ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ സ്ഥാപിച്ചതോടെയായിരുന്നു അത്. 1930-കൾ ആയപ്പോഴേക്കും വിക്ടോറിയ ഫാൾസ് കാണാനായി ധാരാളം ടൂറിസ്റ്റുകൾ എത്തിത്തുടങ്ങി. അതോടെ ഇവിടം ഒരു പട്ടണമായി വളർന്നു. വിക്ടോറിയ ഫാൾസ് സിറ്റിയിലും പരിസരത്തും സാംബസി നദിയുടെ തീരത്തുമായി നിരവധി ഹോട്ടലുകളും റിസോർട്ടുകളുമുണ്ട്. ഗംഭീര 5 സ്റ്റാർ ഹോട്ടലുകളൊക്കെയാണവ. ചില ഭാഗങ്ങളിൽ സർക്കാർ ഓഫീസുകളാണ്. വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിന്റെയും ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെയും ഓഫീസുകൾ, അങ്ങനെ പലതുമുണ്ട്. കൂറ്റൻ സൂപ്പർ മാർക്കറ്റുകൾ, മാളുകൾ, ടൂറിസ്റ്റുകൾക്ക് മാത്രമായി എല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം അത്തരത്തിലുള്ള മാളാണ്. പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾ മിക്കവാറും എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാകും. വലതുവശത്ത് കാണുന്നതൊക്കെ സുവനീർ കടകളും കരകൗശല വസ്തു നിർമ്മാണ കേന്ദ്രങ്ങളും അത്തരം വസ്തുക്കൾ വിൽക്കാനുള്ള ഷോപ്പുകളുമൊക്കെയാണ്. ടൂറിസത്തിനു വേണ്ടി മാത്രമുള്ളൊരു സിറ്റി. സിംബാബ്വേയിലെ ടൂറിസ്റ്റ് ഫോക്കസ്ഡ് ഷോപ്പിംഗ് സിറ്റി എന്ന വിശേഷണമാണ് ഈ പട്ടണത്തിനുള്ളത്. അത്തരത്തിൽ രാജ്യത്തുള്ള ഏക പട്ടണവും ഇതാണ്. ഹരാരെ പട്ടണത്തിന്റെ പ്രധാന ഭാഗം കഴിഞ്ഞാൽ സിംബാബ്വേയിൽ റിയൽ എസ്റ്റേറ്റ് മൂല്യം ഏറ്റവും കൂടുതലുള്ള പ്രദേശവും ഇതുതന്നെ. കുറെ വൈൽഡ് ലൈഫ് ക്യാമ്പുകളും ലോഡ്ജുകളുമൊക്കെയുണ്ട് ഇവിടെ. ഗെയിം ഡ്രൈവിനുള്ള വാഹനങ്ങളും മറ്റുമാണ് പാതയോരത്ത് കാണുന്നത്. നാഷണൽ പാർക്കുണ്ട്. ഗെയിം ഡ്രൈവ് നടത്തുന്നതിനുള്ള കേന്ദ്രങ്ങളുണ്ട്. ടൂറിസ്റ്റ് വില്ലേജുകളുണ്ട്. ഹാൻഡിക്രാഫ്റ്റ് വില്ലേജുകളുമുണ്ട്. ഒരിടത്ത് വണ്ടി പാർക്ക് ചെയ്തു. ചാൾസിനെയും കാറിനെയും ഇന്നുച്ചവരെ ഞാൻ എടുത്തിരിക്കുകയാണല്ലോ. 10 മണി കഴിഞ്ഞപ്പോൾ ഞാൻ വിമാനമിറങ്ങി. ഇപ്പോൾ സമയം 10:45 ആയുള്ളൂ. 1 മണിവരെ എന്റെ കൂടെ വേണമെന്നാണ് ഞാൻ ചാൾസിനോട് പറഞ്ഞിരിക്കുന്നത്. ചാൾസ് സമ്മതിച്ചു. അതൊരു സൗകര്യമാണ്. വണ്ടിക്കകത്ത് എന്റെ ലഗേജ് ഇരിക്കുകയും ചെയ്യും. ഇതൊക്കെ സുവനീർ വിൽപ്പനയ്ക്കും ഷോപ്പിങ്ങിനും വേണ്ടി പണിതിട്ടിരിക്കുന്ന കെട്ടിടങ്ങളാണ്. അതിനു മുന്നിലൂടെ വിക്ടോറിയ ഫാൾസ് സിറ്റിയുടെ കൂടുതൽ കാഴ്ചകളിലേക്ക് ഞാൻ sancharam തുടർന്നു.